Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four. അഞ്ച് ലിറ്റർ വ്യാജ മദ്യവുമായി ഒരാൾ പിടിയിൽ. ബൈക്കിൽ കയറി ആവശ്യക്കാർക്ക് അനധികൃതമായി മദ്യം വിൽക്കുന്നയാൾ wadakkanchery എക്സൈസ് റേഞ്ചിന്റെ പിടിയിലായി. Vadakkanchery excise range party Chelakkara ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല്ലൂർ, desamangalam, തലശ്ശേരി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിൽ അഞ്ച് ലിറ്റർ വ്യാജമദ്യം ബൈക്ക് സഹിതം പല്ലൂർ ദേശത്ത് പണ്ടാരപ്പടി വീട്ടിൽ ചന്ദ്രൻ മകൻ മുപ്പത്തിനാല് വയസ്സുള്ള പ്രദീപ് എന്നയാളെ wadakkanchery excise inspector gene Simon സിയും സംഘവും ചേർന്ന് പിടികൂടി കേസാക്കി. ആവശ്യക്കാർക്ക് ഇരുന്നൂറ് മില്ലി ഫ്രൂട്ടി മാ കുപ്പികളിലാക്കി കുപ്പി ഒന്നിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ വിൽക്കുന്നതാണ് ഇയാളുടെ രീതി. പ്രതി മുൻപും ഇത്തരത്തിൽ അബ്കാരി കേസിൽ പ്രതിയായി ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളതാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്നതാണ്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ Ramakrishnan K R, Krishnakumar P P, Prashanth V, preventive officer grade E E T Rajesh, civil excise ഓഫീസർമാരായ Lino P J, Martin Raphael, Anil C Balakrishnan എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.